MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ നുജും.
മുളയറിവുകൾ. മുളച്ചതാണ് മുള. നാമ്പ്, കൂമ്പ്, അങ്കുരം, തിരി എന്നെല്ലാം അതിന് മറുവാക്കുകൾ. പുല്ലിനത്തിൽപ്പെടുന്ന ഏറ്റവും വലിയ ചെടിയാണ് മുള. ഈറ, ഈറ്റ, ഓട, ചൂരൽ എന്നിങ്ങനെ മുളയിൽ അനേകം ഇനങ്ങളുണ്ട്. മനുഷ്യന് ഇത്രയധികം ഉപയോഗപ്രദമായ മറ്റൊരു ചെടി ഇല്ല എന്ന് തന്നെ പറയാം. മുളയരിയിൽ ഇന്നും കഞ്ഞിയും പായസവും ഉണ്ടാക്കുന്നു. മുളയരിക്ക് മുള നെല്ലെന്നും പറയും. മുളങ്കൂമ്പ് രുചികരമായ മറ്റൊരു തീനാണ്. മുള ഉപയോഗിച്ച് നൂറ്റാണ്ടുകളായി പാർപ്പിടമുണ്ടാക്കുന്നു. അതിൻ്റെ നിലവും ചുവരും മേൽക്കൂരയും നിർമ്മിക്കുന്നു. കീറിയ മുള മലഞ്ചെരുവിലും പാടത്തും വെള്ളച്ചാലാകുന്നു. അത് പുഴയിൽ വള്ളം മുന്നോട്ട് പായിക്കുന്ന കഴുക്കോലാകും. പന്തലുകൾക്ക് അത് കാലായി മാറും. ആഘോഷങ്ങളിൽ ഉയരത്തിൽ നടക്കുന്ന പൊയ്ക്കാലാവും. വീട്ടുപ്ലാവിൽ ചക്കയിടുന്ന തോട്ടയാകും. പുഴ കടക്കുന്നിടത്ത് ചങ്ങാടവും താമരത്തോണിയുമായി മാറും. ചതുപ്പുകളിൽ മുള അടിച്ചിറക്കി മണ്ണുറപ്പിക്കുന്നു. ചിറകെട്ടാൻ മുള നല്ലതാണ്. മുളയിൽ നിന്ന് ആവനാഴിയും അളവുനാഴിയും പുട്ടുകുറ്റിയും തേൻകുറ്റിയും എല്ലാം ഉണ്ടാക്കാം. ധാന്യങ്ങളും വിത്തുകളും മറ്റു വിലപിടിച്ച സാധനങ്ങളും മുളങ്കുറ്റിയിലാണ് ആദിവാസികൾ സൂക്ഷിക്കുന്നത്. മുള്ളുള്ള മുളയാണ് മുളക്കായൽ. മുളങ്കമ്പ് എന്നാൽ മുളവടിയാണ്. നാട്ടിലെ മുളയേണി സാധാരണം. ഒറ്റ മുളയേണിയിൽ ചവിട്ടിക്കയറാൻ മുളമുട്ടുണ്ടാകും. മുളങ്കാട്ടിൽ തത്തയാണ് മുളന്തത്ത. മുളയുടെ പാടയാണ് മുളമ്പാട. മുളയലകും മുളയിഴയും മുളഞ്ചീളിയും മുളക്കീറും ഒന്നു തന്നെയാണ്. മുളയിലയിൽ തീനുകൾ വിളമ്പുന്നു. മുളയിനങ്ങൾ കൊണ്ടുള്ള കൈവേലകൾ അനേകമാണ്. മുളയിൽ നിന്ന് പല പ്രകാരങ്ങളിൽ ഇഴകൾ കീറി കുട്ടയും വട്ടിയും കൂടയുമെല്ലാം വരിഞ്ഞുണ്ടാക്കുന്നു. കിടക്കകളും കസേരകളും മേശകളും എല്ലാം നിർമ്മിക്കുന്നു. തൃശൂർ ജില്ലയിലെ പറയർ മുള കുത്താതിരിക്കാൻ പലതരം കൂട്ടുകളുണ്ടാക്കി അതിലെ മധുരരസം കളയുന്നു. ഇത്തിൽ തിളപ്പിച്ച വെള്ളവും അതിന് നല്ലതാണ്. ഇരുട്ടത്ത് വെട്ടിയാൽ മുള കുത്തില്ലെന്ന വിശ്വാസത്തിൽ കറുത്തവാവ് രാത്രിയിൽ മുള മുറിക്കുന്നു.
കുട്ടയോ മുറമോ വട്ടിയോ നെയ്ത ശേഷം ചാണകം മെഴുകുന്നു. മുളയോ ഈറ്റയോ കീറിയുണ്ടാക്കുന്ന ഇഴയാണ് അലി. അതിന് ചായം മുക്കാൻ പ്രത്യേകം കൂട്ടുകളുണ്ട്. ചുവന്ന നിറത്തിന് കാശാവിലയും പതിമുഖവും ചേർത്ത്, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചുണ്ണാമ്പ് ചേർത്ത് തിളപ്പിച്ചാറ്റി മുക്കി ഉണക്കണം. വയലറ്റ് നിറത്തിന് കണലി നന്നായി പൊടിച്ച് കാശാവിൻ്റെ ഇലയ്ക്കൊപ്പം തിളച്ച കൂട്ട് മതിയാവും. കറുപ്പ് നിറത്തിന് ചിന്നാമുക്കിയും കുരുവില്ലാത്ത കുടുക്കിയും തിളപ്പിച്ചാറ്റണം. അന്നവേര്, കടുക്ക, ചെറുനാരങ്ങ എന്നിവയൊപ്പം ഇരുമ്പിൻ തുണ്ട് ചേർത്ത് തിളപ്പിച്ച ലായനിയും കറുപ്പ് തരും. പച്ചനിറത്തിന് ഉമിക്കരി നല്ല തവിടിനോട് കലർത്തി തിളപ്പിച്ചെടുക്കണം. മഞ്ഞ നിറത്തിന് മഞ്ഞൾപ്പൊടി തിളപ്പിച്ചെടുത്താൽ മതിയാകും. മുളയിൽ തീർക്കുന്ന ഓടക്കുഴൽ, കൊമ്പ്, കരിങ്കുഴൽ, കുറുക്കുഴൽ, പുള്ളുവ വീണ തുടങ്ങിയ അനേകം നാടോടി വാദ്യോപകരണങ്ങൾ നമുക്കുണ്ട്. ഭക്ഷണത്തിനും പാർപ്പിടത്തിനും പാലത്തിനും ജലയാനത്തിനും വാദ്യങ്ങൾക്കും കൈവേല ഉൽപ്പന്നങ്ങൾക്കും കൃഷിക്കും എല്ലാം ഇതുപോലെ ഉപയോഗപ്പെടുന്ന മറ്റൊരു പ്രകൃതി വസ്തു ഇല്ലെന്ന് തന്നെ പറയാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.